പ്രതി എത്തി, പ്രതി എത്തി. മാറി കൊടുക്ക്, മാറി കൊടുക്ക്. ഒന്ന് എല്ലാരും കൂടി അത്ത് വേണ്ട. ഇതാണ് പ്രതി ട്ടാ.
വീട്ടിലത്തെ ആള് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞമ്മക്കറിയില്ല. വന്നാലല്ലേ പിന്നെ ഇതില്ല. അതിപ്പോ ഇപ്പൊ പണ്ട് മുതൽ ഉപയോഗിച്ച മുതൽ വരെയുള്ള വാച്ചുകളുണ്ടാവും.
ഇറങ്ങിക്കടാ, ഇറങ്ങിക്കടാ.
ഇത് ഇവിടുന്ന് കാണാതെ കേടെത്താത്ത ഒരാളാണ്.
തിരൂർ വളവന്നൂരിൽ അടച്ചിട്ട വീട്ടിൽ നിന്നും 16 പവൻ സ്വർണവും പണവും മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടി. വരമ്പനാല തയ്യിൽ പീടികയിലെ കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ നിന്നും ശനിയാഴ്ചയാണ് 16 പവൻ സ്വർണവും പണവും മോഷണം പോയത്. സംഭവത്തിൽ കുറ്റിപ്പുറം കാലടി സ്വദേശി നെടുംതൊടിയിൽ സലാമിനെയാണ് കൽപ്പകഞ്ചേരി SHO K സുശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. വീട്ടുടമ മുഹമ്മദ് ബഷീർ ഭാര്യയുമായി ഹജ്ജ് തീർത്ഥാടനത്തിന് പോയ സമയത്താണ് മോഷണം നടന്നത്. വീടിന്റെ പിൻവശത്തെ ഗ്രിൽസ് തകർത്ത് അകത്തുകയറി അലമാരയിൽ സൂക്ഷിച്ച 16 പവൻ സ്വർണവും 1 ലക്ഷത്തിലേറെ രൂപയും 9 വാച്ചുകളുമാണ് കവർന്നത്. ഇവ പ്രതിയുടെ വരമ്പനാലയിലെ താമസ സ്ഥലത്തുനിന്നും പോലീസ് കണ്ടെടുത്തു. പ്രതിയെ മോഷണം നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പും നടത്തി. മോഷണം നടത്തിയ വീടിനു സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ നിർത്തിയിട്ട ബൈക്കിന്റെ നമ്പർ അയൽവാസിയായ അബ്ദുസലാം പോലീസിന് കൈമാറിയതോടെയാണ് മണിക്കൂറുകൾക്കകം പ്രതിയെ പോലീസിന് വലയിലാക്കാനായത്. News desk, D4 news.